അപ്പോൾ അത് എത്തി ബിജുമോൻ ജേക്കബ്, കെ ദീപക് മുനിസിപ്പൽ chairman. അപ്പോൾ നമസ്കാരം. നമ്മൾ ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ എടുത്ത് നമ്മൾ ഈ ഓടയുടെ കാര്യം അതും ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീരുമാനം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുനിസിപ്പാലിറ്റി ചെയർമാൻ്റെ നേതൃത്വത്തിൽ എല്ലാ ഓടകളും, നമ്മുടെ കടകളിൽ നിന്നുള്ള എല്ലാ ഓടകളും അടച്ചതായിട്ട് അറിഞ്ഞു. കുറേ പേർക്ക് 3-4 കടക്കാർക്ക് 50,000 25,000 വെച്ച് പിഴ കൊടുത്തായിട്ട് കണ്ടു. അപ്പം നമുക്ക് ഇതിനെ നമുക്ക് ചെയർമാനെ ഒന്ന് കണ്ടിട്ട് വരാം. വാ. അപ്പോൾ അത് എത്തി ബിജുമോൻ ജേക്കബ്, കെ ദീപക് മുനിസിപ്പൽ chairman. ചെയർമാനെ നമസ്കാരം. അപ്പം ആദ്യമായിട്ട് വലിയ ഉപകാരമുണ്ട്. നമ്മളിവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളമൊക്കെ എടുത്തിട്ട് ഇതുവരെ ആൾക്കാർ അലംഭാവം കാണിച്ചിട്ടുള്ളൂ. പുതിയ ചെയർമാൻ വന്നപ്പോൾ നമുക്കൊരു ഓടയൊക്കെ അടച്ചിട്ടുണ്ടല്ലേ, ഒരുമാതിരിയൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
ആ കുറേ ഒരു ടൗണിലെ കുറേയൊക്കെ നടന്നിട്ടുണ്ട്.
ഉവ്വ
പിന്നെ ഇതിപ്പം ബാക്കിയുള്ളത് നമ്മൾ സ്ലാബ് മാറ്റി ഓടയെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക.
ഉവ്വ. അപ്പം സ്വസ്ഥമായിട്ട് താഴത്തുള്ളവർക്ക് കുളിക്കാനും കുടിക്കാനും ഒക്കെ പറ്റും എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും അത് വേണമല്ലോ,
ഒരു നമ്മുടെ ഇത് ആയിരക്കണക്കിന് ആൾക്കാർ കുടിവെള്ളവും കുടിക്കണവും കുളിക്കുന്നതായിട്ടുള്ള ഒരു വെള്ളമായിരുന്നു. അതിനാണ് നമ്മൾ ഈ ഇത്ര ഒച്ചപ്പാട്, നമ്മൾ ഈ രോഷാകുലമായിട്ട് സംസാരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടാവുമോ അതൊന്നും നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ ആവശ്യങ്ങൾ നിങ്ങളെപ്പോലുള്ളവരോട് പറയാൻ പറ്റുള്ളൂ, ശരിയല്ലേ?
തീർച്ചയായിട്ടും അത് പറയണം. നിങ്ങൾ പറയുമ്പോഴാണല്ലോ അത് പോരായ്മകളുണ്ടെങ്കിൽ അത് തിരുത്തി പോകണമല്ലോ.
തീർച്ചയായും.
പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്തണം. അങ്ങനെയുള്ള പരാതികളുണ്ടെങ്കിൽ അത് പരിഹരിച്ചു പോകണം.
ഉവ്വ
അതിന് 100% ഞാൻ അതിനനുകൂലമായിട്ടേ നിൽക്കുള്ളൂ.
ഉവ്വ ഉവ്വ. അപ്പൊ ഇത് ഞങ്ങളോട് ഞങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധ, അല്ലെങ്കിൽ ഇതിനൊരു ശ്രദ്ധ കൊടുത്ത് ഇത് ചെയ്തതിന് ചെയർമാന് വലിയൊരു നന്ദി പറയുന്നു. ചെയർമാൻ വേറെ എന്തെങ്കിലും പറയാനുണ്ട്? വേറൊരു കാര്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. ഞാൻ സെക്രട്ടേറിയറ്റിൽ പോയി ഞാനൊരു 5000 പേരുടെ ഒപ്പും മേടിച്ചുകൊണ്ട് നമ്മുടെ ബാത്റൂമിൻ്റെ കേസിട്ട് പോയായിരുന്നു. അതിന് എന്തെങ്കിലും തീരുമാനമാവുമോ ചെയർമാനെ?
ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരു മാസമായുള്ളൂ.
ആ അറിയാം.
അപ്പം ഇതതിന് മുമ്പ് ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്. അപ്പം ഞാനത് വളരെ ഗൗരവമായിട്ടത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും പെട്ടെന്നത് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്.
തീരുമാനം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
അപ്പം അതിൻ്റേതായ എന്ത് തടസ്സമുണ്ടെങ്കിലും അത് പരിഹരിച്ച് പോകണം.
ഉണ്ട്.
ഞാൻ ഉദാഹരണം പറയാം, ഇപ്പം മങ്ങാട്ടുകവല സ്റ്റാൻഡിൻ്റെ ടാറിങ് നടക്കാതെ എത്രയോ നാളായിട്ട് കിടന്നതാണ്.
ഉവ്വ ഉവ്വ ഉവ്വ. അതും ഞാൻ ചെയ്തായിരുന്നു, ബഹളം വെച്ചാൽ.
അത് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ സാധിച്ചു.
ഉവ്വ
അപ്പോൾ അതുപോലെ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അത് ഏറ്റവും പെട്ടെന്ന് തന്നെ ചെയ്യും.
ഉവ്വ ഉവ്വ. അപ്പൊ ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് അടുത്ത തവണയും ഈ കസേരയിൽ തന്നെ ഇരിക്കാനുള്ള എല്ലാ ഇതും ഉണ്ടാവട്ടെ എന്ന് ഒരു ആശംസിച്ചുകൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ, നല്ല അല്ലെങ്കിൽ നമ്മൾ ഈ കൊടുത്ത കൈക്ക് തന്നെ ഞാൻ ചിലപ്പം വേറെ വിമർശിക്കും, അതിൻ്റെ അകത്ത് വേറെ പിണക്കമൊന്നും നമ്മൾ തോന്നരുത്. വിമർശനങ്ങൾ
വിമർശനങ്ങൾ നമ്മൾ സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ വിമർശനത്തെ എപ്പോഴും ഞാൻ നല്ല സെൻസോടുകൂടി തന്നെ സ്വീകരിക്കുന്ന ആളാണ്.
ഉവ്വ,
കാരണം എനിക്ക് ആ കാര്യത്തിനകത്തൊരു ഭയമുള്ള ആളല്ല. വിമർശനങ്ങൾ വരുമ്പോഴാണ് അത് നമുക്ക് കൂടുതൽ കൂടുതൽ കരുത്താർജിക്കാനുള്ള ഒരു ഇതുണ്ടാകുന്നത്.
ആ വിമർശനം വന്നാലേ വളരുള്ളൂ നമ്മൾ.
അതുകൊണ്ട് തീർച്ചയായും അങ്ങനെ പോസിറ്റീവായിട്ട് ഞാനത് കാണുള്ളൂ.
ഓക്കെ. അപ്പം നല്ല പ്രവർത്തനങ്ങൾ ഇനിയും ഒന്ന് നമുക്ക് നാട്ടുകാർക്ക് എല്ലാവർക്കും വേണ്ടി. അപ്പൊ ചെയർമാനെ കണ്ടിറങ്ങി. അപ്പം ഇവിടെ മുഖ്യ പ്രതിപക്ഷമായിട്ടിരുന്ന പാർട്ടിക്കാർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ മൗനം പാലിച്ചിരുന്നോണ്ടാണ് ഒരു മുഖ്യ പ്രതിപക്ഷമായിട്ട് എനിക്ക് ഇവിടെ കിടന്ന് ഈ ഒച്ചപ്പാടും ബഹളവും ഒക്കെ കാണിക്കാൻ സാധിച്ചത്. അതെനിക്ക് സന്തോഷമുള്ള കാര്യമുള്ളൂ. നാട്ടുകാർക്ക് വേണ്ടി എന്തെങ്കിലും ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കണതിന് ഒരു പരാതിയില്ല. അപ്പം ഞാൻ പോവുകയാണ്. എല്ലാവരും പിന്നെ നിങ്ങൾ നാട്ടുകാരുടെ ഭയങ്കര സപ്പോർട്ട് ഈ ഷെയറും കാര്യങ്ങളെല്ലാം ചെയ്ത് പോകണോണ്ടാണ് നിങ്ങളും ഇതിൻ്റെ അകത്ത് പല കാര്യങ്ങൾക്കും വിജയിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടെ കൂടി ചേർന്നാൽ ഇതിനൊക്കെ ഒരു തീരുമാനം നാട് ചിലപ്പോൾ കുറേശ്ശെയൊക്കെ ഉണ്ടാവും. ഇവിടെ ഇത്രയൊക്കെ കാണിച്ചിട്ട് ഇത്രേശ്ശെയൊക്കെ വന്നില്ല. അപ്പോൾ ഓരോ നാട്ടിലും എന്തെങ്കിലുമൊക്കെ ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ എടുത്താൽ നന്നാവും. അപ്പം ഓക്കെ.